എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ലൈവ് ലൈവ് നടന്ന സമയത്ത്, അതായത് നമ്മുടെ ബിന്നിയൊക്കെ പോയതിന് ശേഷം, നമ്മുടെ ലാലേട്ടനൊക്കെ പോയി, അതിന് ശേഷം ലൈവിൽ കണ്ടൊരു സംഭവം എന്ന് വെച്ചാൽ, കിച്ചണിലേക്ക് പോവുകയാണ് നമ്മുടെ ലക്ഷ്മി, anumol ഒക്കെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മൂന്ന് കവർ പാലേ ഇരിപ്പുള്ളൂ. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നൂറയുണ്ട്, അപ്പോൾ അതിലേക്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പാല് മൂന്ന് കവറല്ല അഞ്ച് കവർ ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി രണ്ട് കവർ എങ്ങോട്ട് പോയി എന്നുള്ള ആ ഒരു തർക്കം അവിടെ വരികയാണ്. അങ്ങനെ anumolും അവരൊക്കെ ചെന്നിട്ട് ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുകയാണ് നൂറയൊക്കെ വന്നിട്ട്. അപ്പോൾ ഫ്രിഡ്ജിനകത്തൊന്നും പാല് കാണുന്നില്ല. അപ്പോൾ ഉടനെ നോക്കുമ്പോഴത്തേക്ക് കാണുന്നതെന്ന് വെച്ചാൽ തൊട്ട് ഓപ്പോസിറ്റായിട്ട് നെവിൻ ഇങ്ങനെ കിടക്കുകയാണ്, ഇല്ല ബലൂൺ പോലത്തെ ആ ചെയറിനകത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് അക്ബറും ഒക്കെ ഉണ്ട്, അപ്പോൾ ആര്യനുണ്ട്. അപ്പോൾ നമ്മുടെ അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ നൂറ ചോദിക്കുകയാണ്, പാല് എടുത്തിട്ടുണ്ടായിരുന്നോ, ഫ്രിഡ്ജിനകത്തിരുന്ന പാല് രണ്ട് കവർ എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്ന, ഓ ഞാനൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഇവിടെ ആരാ ചായ ഇട്ടത്, നെവിനല്ലേ ചായ ഇട്ടത്, അപ്പോൾ പിന്നെ പാൽ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നെവിൻ പറയാണ്, ഞാൻ എന്തായാലും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഉടനെ അക്ബർ പറയുകയാണ്, ഇല്ല അവൻ എടുത്തിട്ടില്ല, അതായത് കട്ടൻ കാപ്പിയാണ് ഇട്ടതെന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പോൾ നൂറ പറയുകയാണ്, കട്ടൻ കാപ്പി ആണെങ്കിലും കട്ടൻ കാപ്പി ഇട്ടിട്ട് അതിൽ പാലൊഴിക്കുമ്പോൾ അത് പാൽച്ചായ ആവില്ലേ, എന്തായാലും രണ്ട് കവർ പാല് മിസ്സിങ് ആണ്, അത് ആരെടുത്തു എന്നുള്ളതങ്ങ് പറഞ്ഞാൽ മതി. എന്നിട്ട് നെവിനോട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നെവിനെ ഞങ്ങൾ ആരും കംപ്ലൈൻറ്റ് ചെയ്യില്ല, വഴക്കൊന്നുമില്ല, നീ എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം നെവിനാണെങ്കിൽ ഏയ് ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് anumol വരികയാണ്. ശരിക്കും anumol ഭയങ്കര ഓവറായിരുന്നു. മിക്കവാറും അടുത്ത വീക്കും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് anumolക്ക് വഴക്ക് കേൾക്കാനുള്ള നല്ല ചാൻസും ഉണ്ട്. anumolുടെ ആരാധകർ ചുമ്മാ കിടന്ന് നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടോ ചങ്കിലിടിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. കാരണം anumolുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളാണ് anumolക്ക് നേരെ തിരിയുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, ഓവറായി കഴിഞ്ഞാൽ ഒന്നും കൊള്ളില്ല. അപ്പോൾ anumol വന്നിട്ട് പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, നെവിനോട് നെവിൻ എടുത്തു എന്നുള്ള രീതിയിലും കട്ടെടുത്തു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് anumolായിട്ട് വന്നിട്ട് നെവിനെ ചൊറിയാണ്. അപ്പോൾ എന്നാൽ നൂറ പറഞ്ഞപ്പോൾ നെവിന് പ്രശ്നമൊന്നും തോന്നിയില്ല. കാരണം നൂറ മാ വളരെ മര്യാദയോട് കൂടിയിട്ടാണ് നെവിനോട് സംസാരിച്ചത്. നെവിൻ എടുത്താലും കുഴപ്പമില്ല, അതങ്ങ് പറഞ്ഞാൽ മതി, എടുത്തോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എങ്ങോട്ട് പോയി എന്നറിയാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ പാല് നമ്മൾ കണ്ടതാണ് എന്നൊക്കെയുള്ള രീതിയിൽ വളരെ മാന്യമായ രീതിയിലാണ് അവർ സംസാരിച്ചത്. അതേസമയം anumol വന്നിട്ട് എന്താ പറയുന്നത്, ഏതോ വലിയ വലിയ ആരോ ആണെന്നുള്ള രീതിയിൽ വന്നിട്ട് നെവിനെ ഭരിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പൊ നെവിൻ പറഞ്ഞു, ആ കൂടുതൽ ഇത് കാണിക്കാതെ പോ പോ, വലിയ ഇതൊന്നും കാണിക്കണ്ട, ഞാൻ എടുത്തെങ്കിൽ ഇപ്പൊ എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ പറഞ്ഞു, നീ പോടി, നീ നീ വലിയ ഷോ കാണിക്കാതെ പോ എന്നൊക്കെയുള്ള രീതിയിൽ നെവിൻ സംസാരിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് anumol പറഞ്ഞൊരു വാക്കെന്ന് വെച്ചാൽ വളരെ മോശമായിപ്പോയി. അതായത് നെവിൻ്റെ അമ്മൂമ്മയ്ക്ക് പറയുകയാണ് anumol. അത് മാത്രമല്ല, നെവിൻ്റെ അമ്മൂമ്മയ്ക്ക് പറയുക മാത്രമല്ല, anumol ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നെവിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അനുമോൾക്ക് അറപ്പ് തോന്നുമെന്നാണ് anumol പറഞ്ഞത്. അത് ഒരു വട്ടമോ രണ്ട് വട്ടമോ ഒന്നുമല്ല പറഞ്ഞത്, ഒരുപാട് തവണ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. നെവിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാലേ എനിക്ക് അറപ്പ് തോന്നും, അറപ്പാണെന്ന്. അതെന്താ അനുമോളെ നെവിൻ്റെ മുഖം കാണുമ്പോൾ നിനക്ക് അത്ര അറപ്പ് തോന്നാനായിട്ട്? നീ പുട്ടിയും മേക്കപ്പും ഒന്നും ഇല്ലാതെ നിന്റെ മുഖം നീ ഒന്ന് കണ്ണാടിയിൽ നോക്കി നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും നിനക്ക് അറപ്പ് തോന്നോ അല്ലെങ്കിൽ വേറെ വല്ലതും തോന്നോ എന്നുള്ള കാര്യം. ഒരു മനുഷ്യനെ ഇപ്പൊ നെവിൻ എന്തോ ആകട്ടെ, എന്തോ ആവട്ടെ, ആരോ ആവട്ടെ, ഏതോ ആവട്ടെ, ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് അയാളുടെ മുഖത്ത് നോക്കുമ്പോൾ അറപ്പ് തോന്നുമെന്ന് നോക്കാനായിട്ട് നെവിൻ എന്താ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടാണോ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുന്നത്? അതാണോ? അങ്ങനെ വല്ലതും ചെയ്തിട്ടാണോ വന്നിരിക്കുന്നത്? നെവിൻ ഗോവിന്ദച്ചാമിയോ അല്ലെങ്കിൽ വേറെ ആരും അല്ലല്ലോ, മര്യാദയ്ക്ക് അവിടെ നിൽക്കുന്ന ഒരു പയ്യനല്ലേ. അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഒരു വീട്ടില് ഒരു വീട്ടിൽ താമസിക്കുന്ന സഹോദരങ്ങൾ തമ്മിലും അച്ഛനും അമ്മയും തമ്മിൽ വരെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ലേ? പിന്നെ പല വീടുകളിൽ നിന്നും വന്ന് പല സാഹചര്യങ്ങളിൽ ജീവിച്ച വ്യക്തികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നതിൽ യാതൊരു തർക്കവും ഇല്ല, അതിലൊരു അത്ഭുതവും ഇല്ല. പക്ഷേ നെവിന്റെ മുഖത്ത് നോക്കി ഒരുപാട് തവണ anumol പറഞ്ഞൊരു വാക്കെന്ന് പറഞ്ഞാൽ നിന്റെ മുഖം കണ്ടാൽ അറപ്പ് തോന്നും, അറപ്പ് തോന്നും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയുള്ള പലരും പറഞ്ഞു, അങ്ങനെ പറയല്ല അനുമോളെ, ഈ ഒരു വാക്ക് പറയരുത് എന്ന് നൂറ ഉൾപ്പെടെയുള്ളവർ പറയുകയാണ്. അത് മാത്രമല്ല അക്ബറും പറയുന്നുണ്ട്. അക്ബർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അനുമോളെ ആ ഒരു ഡയലോഗ് വേണ്ട, അത് വിട്ടുപിടിക്ക് എന്ന് അക്ബർ പറയുന്നുണ്ട്. അക്ബർ പറഞ്ഞതിൽ എന്താ തെറ്റ്? കറക്റ്റ് അല്ലേ പറയുന്നത്? ഇപ്പോൾ ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് അറപ്പ് തോന്നും എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് നെവിനെ പോലെ ചെറിയൊരു സ്ത്രൈണതയുള്ള ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട്, ഇപ്പോൾ ആര്യനോട് പറഞ്ഞാൽ പോലും ആര്യന് അത്രയും തോന്നില്ല. പക്ഷേ നെവിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ ചെറിയൊരു സ്ത്രൈണതയൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അയാളുടെ മുഖത്ത് നോക്കിയിട്ട് പിന്നെ അറപ്പ് തോന്നുമെന്ന് പറയുമ്പോഴത്തേക്ക് അത് അയാൾക്ക് എന്തുമാത്രം ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു വാക്ക് പറഞ്ഞപ്പോൾ അക്ബറും പറയുന്നുണ്ടായിരുന്നു, അനുമോളെ ആ ഒരു ഡയലോഗ് വേണ്ട, അത് വിട്ടുപിടിക്കുക പറയുമ്പോഴത്തേക്ക് ഇതുപോലെ അക്ബറിനെ പോടാന്നൊക്കെ വിളിക്കുകയാണ്. അക്ബർ തിരിച്ച് പോടി പോടിന്ന് അനുമോളെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് anumol ചോദിക്കുന്നുണ്ട്, പോടീന്ന് വിളിക്കരുത്, പോടീന്ന് വിളിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അക്ബർ പറയുന്നത്, എന്താടി പോടീന്ന് വിളിച്ചാൽ നിനക്ക് എന്നെ പോടാന്ന് വിളിക്കാമോ, എങ്കിൽ ഞാൻ നിന്നെ പോടീന്ന് വിളിക്കുമെന്ന്, പോടി എന്നും പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ മോശമായിട്ട് തോന്നി.
വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ആ ഇപ്പോൾ അടുത്ത വീക്കിൽ ലാലേട്ടൻ വന്നിട്ട് ഇത് ചോദിക്കുകയോ അനുമോളെ വഴക്കുറയോ ചെയ്യുകയാണെങ്കിൽ ആരാധകർക്ക് അപ്പോഴേ കുരുപൊട്ടും. ഉടനെ അവർ പറയുന്നത് എന്താണ്? ആ അനുമോളെ ടാർഗറ്റ് ചെയ്തു, അനുമോളെ ടാർഗറ്റ് ചെയ്തു ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആളുകൾ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഷാനവാസ് പോടിയെന്ന് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ സ്ത്രീകളെ, അതായത് നമ്മുടെ ലക്ഷ്മിയെയൊക്കെ. അപ്പോൾ അതിലൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ ലക്ഷ്മിയെയും ബിന്നിയെയും ഷാനവാസ് പോടിയെന്ന് വിളിച്ചപ്പോൾ. അപ്പോൾ നമ്മുടെ ചില റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന ആളുകൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, സ്ത്രീകളെ പോടിയെന്ന് വിളിച്ചാൽ എന്താ പ്രശ്നം? സ്ത്രീകളെ പോടിയെന്ന് വിളിച്ചാൽ ഒരു കുഴപ്പമില്ല, എന്താ നമ്മൾ സാധാരണ വീട്ടിൽ സ്ത്രീകളെ പോടി വാടി എന്ന് വിളിക്കുന്നില്ലേ, പിന്നെന്താ? എടോ, ആദ്യം മനസ്സിലാക്കേണ്ടത് അത് സ്വന്തം വീട്ടിലെ സ്ത്രീകളെ പോടി വാടി എന്ന് വിളിക്കുന്ന കണക്കല്ല, അന്യ വീടുകളിലെ പെണ്ണുങ്ങളെ എടി പോടി വാടി എന്നൊക്കെ വിളിക്കുന്നത് വളരെ മാന്യതയില്ലാത്ത പ്രവൃത്തിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ പുറത്തു നിന്നുള്ള ഒരാൾ വന്നിട്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ള സ്ത്രീകളെ വാടി പോടി എടി എന്ന് വിളിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവത്തുള്ളൂ. അല്ലാതിരുന്നാൽ നിങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം അനുമോളെ പോടിയെന്ന് വിളിച്ചു. ഇനി ആരാധകർക്ക് ഷാനവാസ് അനുമോ പിന്നെ ബാക്കിയുള്ള പെണ്ണുങ്ങളെ പോടിയെന്ന് വിളിച്ചപ്പോഴത്തേക്ക് അതിന് ന്യായീകരണം ഉണ്ടായിരുന്നു, അതിൽ പ്രശ്നമില്ലെന്ന് പറഞ്ഞ്. നേരെ മറിച്ച് ഇനി അനുമോളെ പോടിയെന്ന് വിളിച്ചത് കൊണ്ട് പോടിയെന്ന് പെണ്ണുങ്ങളെ വിളിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളുമായിട്ടൊക്കെ ചിലപ്പോൾ പലരും വന്നേക്കാം. വന്നാലും വന്നില്ലെങ്കിലും പറയാനുള്ള എനിക്കൊരു കാര്യമേ ഉള്ളൂ, ഒട്ടും മര്യാദയുള്ള കാര്യമല്ല anumol കാണിച്ചത്. അക്ബറിൻ്റെ അടുത്ത് ആവശ്യമില്ലാതെ ചൊറിഞ്ഞിട്ട് തന്നെയാണ് അക്ബറും തിരിച്ചു കൊടുത്തത്. അക്ബർ പറഞ്ഞൊരു കാര്യം മാത്രമേ ഉള്ളൂ, പറയരുത്, ആ ഒരു വാക്ക് പറയരുത് അനുമോളെ എന്ന് പറയുമ്പോഴത്തേക്ക് പോടാന്ന് അയാളെ വിളിക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, തനിക്ക് എന്താ ഇതിൽ കാര്യം, താൻ എന്തിനാ ഇതിന് ഇടപെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് anumol സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും അത് ബിഗ് ബോസ് ഹൗസാണ്, അവിടെ ഒരു കാര്യം ഉണ്ടെങ്കിൽ എല്ലാവരും ഇടപെടും, അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും അവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് മിണ്ടാതെ പാവയെ കണക്ക് പഞ്ചപുച്ഛമടക്കി നിൽക്കാനായിട്ടാണെങ്കിൽ എല്ലാവരും അവിടെ ഒന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അനുമോൾക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അനുമോൾക്കൊരു ക്യാരക്ടർ ഉള്ളതെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ കാര്യം വരുമ്പോൾ anumol ഭയങ്കരമായിട്ടങ്ങ് ഇതാവും. എന്താണ്, പുള്ളിക്കാരത്തിയുടെ ആ ഒരു നിയന്ത്രണത്തിലായിരിക്കണം ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം. അത് അവരവരുടെ വീട്ടിൽ മാത്രമേ നടക്കൂ അനുമോളെ, അതൊന്നും ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കത്തില്ല. ഓക്കെ, അതേസമയം നൂറയൊക്കെ എത്ര രസകരമായ രീതിയിലാണെന്നോ ചിരിച്ച് കളിച്ച് ഈ ഒരു വിഷയത്തെ ഈ ഒരു വിഷയത്തെ അവതരിപ്പിച്ചത്. അതേസമയം അനുമോളാണെങ്കിൽ എന്തൊക്കെയാ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, അന്ന് കേക്കിൻ്റെ കാര്യമായാലും എന്ത് കാര്യത്തിലായാലും ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇത്രയും ആർത്തിയുള്ളൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. എല്ലാം അവരുടെ നിയന്ത്രണത്തിലാവണം, അവർക്ക് വെക്കണം, അവർക്ക് വിളമ്പണം, അവർക്ക് കൊടുക്കണം, അതിൻ്റെ ഇടയ്ക്ക് ആരും ചോദിക്കാൻ പാടില്ല, മിണ്ടില്ലാൻ പാടില്ല. എന്തു വാടേ ഇത്?
കഷ്ടം തന്നെ. ആളുകൾ മോഡേൺ കുലസ്ത്രീ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അനുമോൾക്ക് നൊന്തിട്ട് ഒരു കാര്യമില്ല. anumol കാട്ടിക്കൂട്ടുന്നത് തന്നെയാണ് അനുമോൾക്ക് കിട്ടുന്നത്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെങ്കിലും, അതായത് അനുമോളുടെ ഫാൻസ് വന്നിട്ട് ന്യായീകരിക്കാൻ ശ്രമിക്കും, അതിലൊന്നും നമുക്ക് വലിയ വലിയ അല്ലാതെയുള്ളവരുടെ അഭിപ്രായം, റിയലായിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.